നമുക്കൊരു ബീൻസ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അതിനകത്ത് ബീൻസ് എടുത്തിട്ടുണ്ട്, കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ബീൻസ് ഞാനിങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അത് രണ്ടായി കീറിയേക്കാണ്. പിന്നെ അതുപോലെ ചുവന്നുള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാം. ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചതാണ്. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി പതുക്കെ ഒന്ന് വാടിയാൽ മതി. നമുക്ക് ബീൻസ് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മളെ ബീൻസിൻ്റെ പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ബീൻസ് ടേസ്റ്റ് ഉണ്ടാവില്ല. അത് നമ്മൾ തോരൻ വെക്കുമ്പോഴാണെങ്കിലും ബീൻസ് ഒന്ന് വഴറ്റിയിട്ട് തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇപ്പം ബീൻസിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്, ബീൻസ് ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. മൊത്തം ഇട്ട് ഇളക്കാം. ഇനി ഉപ്പിടാം ആവശ്യത്തിന്. ഇപ്പം എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. എല്ലാം നല്ലോണം യോജിച്ചു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇച്ചിരി വെള്ളം തളിച്ചു കൊടുക്കാം. ബീൻസ് വേവാം. ബീൻസിന് ഇച്ചിരി വേവുണ്ട്, അതുകൊണ്ട് ബീൻസ് വേവാനുള്ള വെള്ളം അങ്ങനെ തളിച്ചു കൊടുക്കാം. ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമുക്ക് നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം. ബീൻസ് മെഴുക്ക് പുരട്ടി ആയിട്ടുണ്ട്. നല്ലോണം നല്ലോണം വെന്ത് നല്ല ബീൻസ് മെഴുക്ക് പുരട്ടി ആയിട്ടുണ്ട്. ഞാൻ ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം നല്ല രുചിയുള്ള ബീൻസ് മെഴുക്ക് പുരട്ടി റെഡി.